ഹായ് ഇന്ന് നമ്മൾ ഇന്റർവ്യൂ ആണ് ഭാര്യയ്ക്കും ഭർത്താവിനും എന്നാ, തെറ്റ് പറഞ്ഞാൽ അടിക്കണം തെറ്റ് പറഞ്ഞാൽ ഒരടി കൊടുക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും വേണം ഇത് മുതലാക്കാം അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം പെണ്ണ് കാണാൻ വന്നപ്പം നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടില്ല.
പിന്നെന്തിനാ എന്നെ കല്യാണം കഴിച്ചത്? എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
അതെന്താ ആഹാ അച്ഛന് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു
മീശയില്ലായിരുന്നു.
ഓ അന്നേരം കഴിക്കോല് പോലെ ഇരിക്കുമായിരുന്നു.
പിന്നെ
ഇപ്പം കലം കൂട്ടായല്ലോ
ഇവിടെ വന്നിട്ട് എല്ലാം നമ്മുടെ സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പം പുള്ളിക്കാരി ഒന്ന് മേക്കപ്പായി.
അത് കൊള്ളാമല്ലോ. കൊള്ളം പറയുന്നു. ആ. പിന്നെന്തിനാ എന്നെ കെട്ടാൻ വന്നത്?
പിന്നെ അങ്ങ് തോന്നി അങ്ങ് കെട്ടി.
ആഹാ.
ആ ആകെ ഒറ്റ പ്രാവശ്യം ഇറങ്ങി തിരിച്ച് പെണ്ണ് കാണാനായിട്ട്.
വേറെ കിട്ടിയില്ല അതുകൊണ്ട്
പക്ഷെ അതങ്ങ് ഉടമ്പടി ഒപ്പുവെച്ച്.
ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏ അടിപൊളി.
ആ അത് കേട്ടാ മതി.
ഉം, ആ.
ആ.
ആ അപ്പൊ ആ ചോദ്യത്തിന് പ്രശ്നമൊന്നും ഉണ്ടായില്ല അടുത്ത ചോദ്യം പെണ്ണ് കാണാൻ വന്നപ്പോൾ അമ്മ ഇട്ട ഡ്രസ്
പാവാടയും ബ്ലൗസും.
കളറാ ചോദിച്ചത്.
കസവിൻ്റെ.
പിന്നെ അന്നൊന്നും കസവൊന്നുമില്ല ഇടാന്.
ആര് പറഞ്ഞു സൈഡിലെ കസവുണ്ട്.
ആ കാമുകി ഇട്ട ഡ്രസ്സിന്റെ കളർ ഇപ്പൊ ഇടയ്ക്കൊക്കെ ഇവിടുന്ന് പറയുന്ന കേൾക്കാമല്ലോ. അവൾ അമ്പലത്തിൽ വന്നപ്പോ അതായിരുന്നു ഇതായിരുന്നെന്നൊക്കെ.
പിന്നെ
ആ ആ പിന്നെ ആ അണ്ണനാ കെട്ടിച്ചത്.
ഉം, അതൊക്കെ ചുമ്മാ പറയാ പോടുന്നു. ആ പിന്നെ ആ പിന്നെ
ആ മഞ്ഞ പാവാടയും മഞ്ഞ ബ്ലൗസും ഞാനിട്ടത്.
ആ right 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 right.
ആ കണ്ടോ? ആ
ആ മാങ്ങായും തിന്നോണ്ട് ഇങ്ങനെ വരുന്നതാണ് കണ്ണിമാങ്ങാൻ കടിച്ചോണ്ട് ഇങ്ങനെ ഉപ്പും കൂട്ടി കുറേ പെമ്പിള്ളേരുമായിട്ട്.
എന്റെ ദൈവമേ ചുമ്മാതാ മോനെ.
ഇല്ല ഇഞ്ഞ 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 ഞാൻ കണ്ടതല്ലേ കുറേ ബാ- പിന്നെ കരിമീൻ്റെ കൂടെ കുറേ കൊച്ചു പിന്നെ കുഞ്ഞുങ്ങൾ നടക്കുന്ന പോലെ കുറേ എണ്ണം മാങ്ങായും തിന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഈ പറഞ്ഞ പട്ടുപാവാട ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു.
സമ്മതിച്ച്.
പത്തീര് മൊത്തം ഇളക്കി.
തിരുവാതിര ഒപ്പനയും കളിക്കുമായിരുന്നു ഞാൻ നിങ്ങൾ വന്നപ്പം പെണ്ണ്
ആ ആ ഓക്കെ ആ
ആ അടുത്ത ചോദ്യം അടിയെടുത്ത്
കാണാൻ വന്നപ്പം.
ഉം.
ആ ആ പറ.
വെഡിങ് ആനിവേഴ്സറി ഡേറ്റ്
ആരുടെയാ?
അയ്യയ്യോ ഭാര്യയല്ലയോ അപ്പൊ ഞാൻ ആരുടെയാന്ന്? നമ്മൾ രണ്ടുപേരോടും ആ ചോദ്യം ചോദിക്കുന്നത്.
ആ
ഈ- അറിയാൻ വയ്യെങ്കിൽ അറിയാൻ വയ്യാന്ന് പറയണം.
പറയാം അറിയാൻ വയ്യ.
അറിയാവോ? ഞാൻ പറയാം.
ആ
ആ പറ
പതിനെട്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
ഓ
റൈറ്റ്.
ആരുടെയെന്ന് കല്യാണ വർഷം ചോദിച്ചപ്പം.
ആ
അച്ഛൻ ഇഷ്ടപ്പെട്ട ഫുഡ്
ആ കുപ്പി.
ഉം.
അതിന്റെ കൂടെ എന്താ കൊടുത്താലും തിന്നോളൂ ഉറപ്പാ.
ആ എന്തോ കൊടു എന്തോ കൊടുത്താലും അങ്ങനെ തിന്നുന്നു.
ആ ഉള്ള കാര്യമാന്നോ പറഞ്ഞത്?
ആ പിന്നെ ആ
ആ ഉം.
ഇനി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ അച്ഛാ
ഉം. ഒന്നും അറിയാം.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട എന്താ ചക്ക വല്ലയിടത്തും വിളഞ്ഞ് കിട്ടുമെങ്കിൽ അങ്ങോട്ട് കുത്തിപ്പൊളിച്ച് കൊടുക്കുക. ചാക്കിനകത്ത് കയറ്റിയാലും ബ്ലോക്ക് ബ്ലോക്ക് എന്ന് അടിച്ചോളും.
എന്തിനാണ് ആക്ഷേപിക്കുന്നത്?
ഉം, പിന്നെ ശരി ആക്ഷേപിക്കുന്നു പിന്നെ അമ്മയുടെ ഇഷ്ട ഭക്ഷണം.
ആ ആ, പിന്നെ നാണക്കേട്.
ആ
ആ, എന്താ പ- ചക്ക തിന്നുന്നതിന് ആക്ഷേപമൊന്നുമില്ല ഒരു കണക്കിന്.
ഉം, ആ.
ആ അന്തസ്സാ.
അ- അച്ഛന്റെ ബർത്ത്ഡേ ഡേറ്റ്
ആ ആ, എനിക്കറിയാം.
ആ പറ
ഇരുപത്തിനാല് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ആ ആ
ആഹാ, അമ്മയുടെ ബർത്ത്ഡേ ഡേറ്റ്
ഓ അമ്മോ.
വേണേ.
ചോദിക്കാം അമ്മ ഏതാന്ന് ആ പറ പറ. എനിക്കടിയൊന്നും കിട്ടിയില്ല. പറയണ്ണ. ഇരുപത്തിനാല് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്.
ആ ഇരുപത്തിനാല് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഓക്കെ റിമെമ്പർ that
അയ്യോ ആ. ആ, ബുക്കിനകത്ത് എഴുപത്തി മൂന്നാ
ഇനി അടുത്ത ചോദ്യം.
ആ ഓക്കെ ഓക്കെ
ആ
അമ്മ വെക്കുന്നതിൽ അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ
സമ്മന്തിപ്പൊടി
അണ്ണൻ കൊള്ളാമല്ലോ അണ്ണ ചമ്മന്തിപ്പൊടി
അത് വെളിയിൽ
ആ പിന്നെ ഉം.
കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാ. അപ്പൊ അണ്ണന് ഞാൻ ഉണ്ടാക്കുന്നൊന്നും ഇഷ്ടമല്ലയോ
ആ.
അല്ല
ഇരുന്ന് അടിക്കുന്ന കാണാമല്ലോ ഇരുന്ന് അടിക്കുന്ന
പിന്നെ
വേറെ വേറെ ഇല്ലാത്തോണ്ടാ
കാണാമല്ലോ ഇഷ്ടം പോലെ ആ മീൻകറി കൊണ്ടുവാടി ഇങ്ങോട്ട്
ആ. ഉം.
ആ അടുത്ത അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ചോദ്യം അമ്മയുടെ ഫസ്റ്റ് ലൈനിന്റെ പേര്
ആ.
എനിക്കറിയത്തില്ല ലൈൻ വലിച്ചിട്ടുണ്ടായിരുന്നു എലോങ്കയായിരുന്നു എന്നൊന്നും അറിയത്തില്ല
അയ്യോ ഞാൻ എപ്പോഴും ഇവിടെ പറയുന്നതല്ലയോ അണ്ണാ ആ പേര് ആ
ആരാ ഉം, എനിക്കറിയത്തില്ല
ആ
അതൊന്നും ഇപ്പൊ ഇവിടെ പറയാനൊക്കത്തില്ല.
ആ പറഞ്ഞോ
അ- അ-
അണ്ണന്റെ ലൈന്റെ പേരെന്തുവാ?
എൻ്റെ ഒരു ലൈൻ എൻ്റെ ഒരു ലൈൻ ആകെ പോയത് എലോങ്കേവി മാത്രമേ ഉള്ളായിരുന്നു
ഓ, പിന്നെ.
ഏത് ഞാനോ?
ഇ- ഇവിടുന്ന് നേരെ വടക്കുനിന്നും തെക്കോട്ടുള്ള എലോങ്കേവി മെയിൻ സോമൻ്റെ വീടിൻ്റെ മേളിൽ കൂടെ പോകുന്നു.
അണ്ണൻ കൊള്ളാമല്ലോ എനിക്ക് ഞാനിപ്പം പറയട്ടെ ആ പേര് ആ ഓ, ആ പൊ- പൊട്ടിക്കും ഞാൻ.
ആ ഒരൊറ്റ ലൈനേ ഉള്ളായിരുന്നു ആ പിന്നെ എന്തോ ഉം, പിന്നെ ഇനി ചോദ്യമുണ്ടോ?
ആ ഉണ്ട്.
ഇത് സേഫാ അടി കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുക
അടിച്ചടിച്ച് ഇങ്ങനെ ആക്കിയില്ലേ?
അണ്ണൻ കൊള്ളാമല്ലോ. ഞാൻ എന്തോ ഇനി വരുന്നുണ്ട് അണ്ണനോട്. ഉള്ള പൊ- ആ, ഉള്ള പൊട്ടത്തരം എല്ലാം പറഞ്ഞു.
നിങ്ങളെ ആ മതി മതി അടി അടി ഉ- അടി ഉണ്ടാക്കാതെ. ആ!
ആ.
കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് പോയ സ്ഥലം?
ആ ബാസ്റ്റ് എവിടാ
വീഗാലാൻഡ്.
വീഗാലാൻഡ് പോയോ?
എങ്ങോ അയ്യോ ചുമ്മാതാ മോനെ, നിങ്ങളുണ്ടായി രണ്ട് അത് കഴിഞ്ഞപ്പോഴാ കൊണ്ടുപോയത്.
എവിടാ പോയത്? കരിയിലക്കുളങ്ങര ബിന്ദുവിലെ സിനിമ കാണാൻ പോയില്ലേ?
അതാണോ ബിന്ദു അല്ല, അമ്പിളി തിയേറ്റർ.
പിന്നെ ആ അമ്പിളി തിയേറ്റർ സച്ചിൻ പ്രഭാന്റെ.
അതാണോ എവിടെ പോയെന്ന് ചോദിച്ചത്?
ആ പിന്നല്ല എന്തോ
ഹണിമൂണിന് പോയത് എവിടാന്നാ കുഞ്ഞു ചോദിച്ചത്?
ഹണിമൂനോ?
ഹണിമൂണ് ഇത് വെച്ച കേക്കത്തില്ലയോ
ഉം. ആ കേൾക്കുന്നുണ്ട് ആ
അമ്മ വീട്ടിലെ അടു- അടുത്തത്
ആ എവിടാ ഹണിമൂണിന് പോയത് തിയേറ്റർ അമ്പിളി തിയേറ്റർ കൊള്ള
ആ
ആ കൊള്ളാം അടുത്ത ചോദ്യം.
ആ.
ആ.
പണ്ട് അച്ഛൻ സ്ട്രിക്റ്റ് ആയിരുന്നു.
പിന്നെ അടുത്ത വീട്ടിൽ പോലും വിടത്തില്ലായിരുന്നു. ടി വി ഒന്നുമില്ലായിരുന്നു ഇവിടെ. ഒരു ടി വി കാണാൻ പോലും വിടാൻ സമ്മതിക്കത്തില്ലായിരുന്നു എന്തോ ഒരു വഴക്കായിരുന്നു ആ ആരോടും മിണ്ടരുത് ഇതിനകത്തായിരുന്നു
ആ എന്ന് ആ, എന്നും പറഞ്ഞൊന്നും കാണാതിരിക്കുമായിരുന്നു ആ ആ ആ
പിന്നെ എങ്ങനെ ഇങ്ങനായി?
ആ പിന്നങ്ങ് ഞാനങ്ങ് ആളായി.
ആ പിന്നില്ലാ ടി വി കാണാൻ പിന്നെ ആരാണ് പറഞ്ഞില്ല കരിമ്പ ഇല്ല ആനയില്ല കരിമ്പങ്കാട്ടി കയറി പോകുന്ന പോലെ പോകുന്നത് അങ്ങോട്ട്.
ആഹാ.
ആ എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒരു ചിമ്മിനിയും കൊണ്ട് വരും ആ, പടം കഴിഞ്ഞ് വന്നായിട്ടുള്ളു
ആ. എന്തോ അതിന് ആ ചുമ്മാതാ മോനെ
അടുത്ത അടുത്ത ചോദ്യം അടുത്ത ചോദ്യം.
ഉം.
അച്ഛനെ അമ്മയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്താണ്?
ആരോടും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. ഏത് കാര്യത്തിന് ആരൊന്ന് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം പിന്നെ അന്നേരം കോണ്ടാക്ട് ചെയ്ത് ആൾക്കാരെ പിടിച്ച് ആ എല്ലാ കാര്യം സാധിച്ചു കൊടുക്കും. അതിന് ഞാൻ വളരെ
പിന്നെ ഇവിടുത്തെ അച്ഛനെയും അമ്മയുടെയും കാര്യം പറ
പറഞ്ഞു കൊടുക്കും.
ഏ?
അതൊക്കെ പറയണ്ട.
ഏ?
ഏ, ഇവിടുത്തെ അച്ഛനെയും അമ്മയും ഞങ്ങളെ എല്ലാരെയും സംരക്ഷണം സംരക്ഷിച്ച് നല്ല മരുമോളാ അതൊക്കെയാ പറയണ്ടേ ആ, ആ.
ഓക്കെ കുടുംബം നല്ല രീ ആ ഓക്കെ ഏ ഏ അല്ലല്ല ഇവിടെ വന്ന ഇന്ന് ഇത്രയും കാലത്തിനുള്ള ഇത്ര വർഷങ്ങളായി എല്ലാം വീട്ടിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നോക്കി അച്ഛനെയും അമ്മയും എല്ലാം നല്ലപോലെ നോക്കുന്നുണ്ട്.
അച്ഛനെ നോക്കിയില്ലയോ അമ്മയെ നോക്കിയില്ലയോ ആ ആ അത് കേട്ടാ മതി
ഇതുവരെ അങ്ങനെ യാതൊരു കുഴപ്പമില്ലാതെ പോകുന്നു ഓക്കെ
പറഞ്ഞു പറഞ്ഞു പിച്ച്. ഇനി അടുത്തത് അമ്മയ്ക്ക് അച്ഛനിൽ ഇഷ്ടപ്പെട്ട ക്വാളിറ്റി
കള്ളുകൂടി
ആ, കൊള്ളൂല.
അമ്മയ്ക്ക്
ഉം.
ആ.
ആ അച്ഛൻ പാവമാ അച്ഛനാ ഒരു പാവമാ എന്തോ ഞങ്ങൾ എന്തോ പറഞ്ഞാലും കേൾക്കും നല്ല സ്നേഹമാണ് ഞങ്ങളോടെല്ലാം
ആ. ഉം. ഉം. അച്ഛന് അമ്മയിൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത ക്വാളിറ്റി
ചാട്ട എൻ്റെ ദേഷ്യപ്പെടും
എന്തോരം പറയുന്നതിന് മുമ്പ് അങ്ങ് ചാട്ടമോ ഭയങ്കര ചാട്ടം എന്ന് പറഞ്ഞില്ല പല്ലാത്ത സിംഹം വരുന്ന പോലെ കുറേ കഴിയുമ്പോൾ പുള്ളി അങ്ങ് ഡൗൺ ആവും നോ പ്രോബ്ലം പിന്നെ വന്നിട്ട് പറയാം ആ പോട്ടെ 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 അങ്ങനെ പറഞ്ഞിട്ട് ഏത് സമയവും അങ്ങ് ദേഷ്യം അങ്ങ് പുള്ളിയുടെ മുൻപിൽ നിൽക്കുക
പറയുന്ന ആൾക്കൊന്നുമില്ല
എനിക്ക് ദേഷ്യം കുറവൊന്നുമില്ല ഞാനെല്ലാം ഒടുക്ക ആ
അങ്കി അച്ഛന്റെ ഇഷ്ടപ്പെടാത്ത ക്വാളിറ്റി എന്ത് പറ
കള്ളുകൂടി എനിക്ക് വേറെ ഒന്നുമില്ല അതേ ഉള്ളു വേറെ ഒന്നും പറയാനില്ല കുടി
ഇവിടെ ആരാണ്ട് മടക്കിക്കകത്ത് മേടിച്ച് വെച്ച് കുടിക്കുന്ന പോലെയാണ് നിന്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞ് ആ പിന്നെ
ആ ഓ ആ ഒരു കുപ്പി കണ്ടാ അന്ന് തീർക്കണം അല്ലെ രണ്ട് ദിവസക്കുള്ളിൽ തീർക്കും അത് ശരിയാണോ രണ്ട് അല്ലെ മൂന്ന് ദിവസം കള്ളം പറയരുത് ഇപ്പം സത്യസന്ധമായിട്ട് പറ.
ഉം. ആ, ഉം. അപ്പ് സത്യസന്ധമായിട്ട് അപ്പം ഇന്ന്
അമ്മയിലുള്ള പോസിറ്റീവ് എന്താണ്
അമ്മയോടുള്ള പോസിറ്റീവ് അച്ഛനെയും അമ്മയൊക്കെ ശരിക്കും നോക്കുമായിരുന്നു പിന്നെ എല്ലാവരുമായിട്ട് അവൾ സഹകരിക്കുമായിരുന്നു നല്ല ഇതായിരുന്നു പിന്നെ വന്ന് ഏ?
അച്ഛനെ അമ്മയൊക്കെ നോക്കി വന്ന് കയറി പിന്നെ ഐശ്വര്യമേ ഉള്ളു
വന്ന് കയറിയണൊക്കെ പിന്നെ നല്ല ഐശ്വര്യങ്ങളുണ്ട് പിന്നെ ഏ അല്ലാതെ വേറെ ഒരു പ്രശ്നങ്ങൾ കുടുംബത്തെ എല്ലാ സഹോദരങ്ങളായാലും എല്ലാവരുമായിട്ടും വളരെ ലിങ്കായിട്ട് പോയിരുന്നു ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു ഇപ്പോഴും അതുപോലൊക്കെ തന്നെ പോകുന്നു കുഴപ്പങ്ങളില്ല എല്ലാം നല്ല കാര്യം നല്ലതാണ് ഒരു പ്രശ്നങ്ങളുമില്ല ആ
മോനെ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തേക്കണം അമ്മ ചോദിക്കുന്നത് ഞാൻ കട്ട് ചെയ്തേ പറയുന്നത്
അതെ ചിറ്റപ്പൻ വേറെ വീട് വെച്ചോണ്ട് പ്രശ്നങ്ങളൊന്നും
ആ അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല എൻ്റെ ശൈലയമ്മയെക്കുറിച്ച് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു
ദൂരെ മാറിയോണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല അമ്മയ്ക്ക് പോവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലം ഏതാ
ഇതുമായിരുന്നു സ്ഥലപ്പേരങ്ങ് മറന്നുപോയി അണ്ണനറിയാവോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം പോകാനായിട്ട്
ഹോട്ട ഹോട്ടല്
അതെന്നോട് പറയണ്ട എനിക്കെല്ലാം അറിയാൻ പറ്റും ഗൾഫിൽ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് പറയുമായിരുന്നു കൊണ്ടുപോകാന്ന് പറഞ്ഞു
അണ്ണൻ കേട്ടിട്ടില്ലേ അപ്പം ഞാൻ പറയുന്നത് ആ എന്നിട്ട് കൊണ്ടുപോയോ
ചെലവാ
കഴിഞ്ഞാൽ അങ്ങനെ സാഹചര്യങ്ങൾ പറ്റിയില്ല പിന്നെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാന്ന് വെച്ചങ്ങനെ ആ ആ ഉം.
സാഹചര്യം ഉള്ളപ്പം കൊണ്ടുപോയിട്ടില്ല പിന്നെ ഇനിയിപ്പോൾ ഒട്ടും പറയണ്ട ഒന്നുമില്ല ആ ഒരു ഗതി ഇല്ലാതിരിക്കുമ്പോഴാണ് ഇപ്പം കൊണ്ടുപോകുന്നത് ഇവിടുന്ന് പത്തിയിലോട്ട് പോവും പത്തിയൂരിൽ നിന്ന് ഓലകെട്ടി പോവും ഇവിടുന്ന് ഇടുക്കി പോവും ഇതല്ല ആ
ആ പിന്നെ നിനക്ക് വേറെ പണിയൊന്നുമില്ല ഞാൻ ഇവിടെ റിട്ടയർഡുമായിട്ട് ഇനി ഞാൻ പോകാൻ പോവാ
പോ
ആ അങ്ങ് പോവാന്നോ
ഗൾഫിൽ പോയി പണിയില്ല.
പോയി പറഞ്ഞു വിട്ട്.
ആ പാ പോ അത് പറഞ്ഞപ്പോഴത്തേക്ക് ആള് വിട്ട് കണ്ടോ പോയത്?